Hi dears, welcome back to our family. അപ്പം ഇന്ന് നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് നല്ല വെയിലുണ്ട്. സോ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. എന്റെ വയറ് കുറഞ്ഞല്ലോ. ഇപ്പം എത്ര ദിവസമായി? ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്. സോ വയറ് കുറഞ്ഞു. സന്തോഷം, സന്തോഷമുള്ള കാര്യമാണല്ലോ. പിന്നെ ആരാണ്ട് ഇന്നലെ കമൻറ്റ് ചെയ്തത് അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് വയറ് കുറഞ്ഞു എന്ന് പറഞ്ഞത്. ജാനിയാണുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്കൊന്ന് വെളിയിൽ പോകണം. വെളിയിൽ പോവാൻ മീൻസ് എനിക്കിന്ന് അക്ഷയയിൽ പോകണം. അതിനൊരു ആദ്യം ഞാൻ വിചാരിച്ചു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ചു എല്ലാം കൂടെ മിക്സപ്പ് ആക്കിയൊരു വീഡിയോ അങ്ങ് ചെയ്യാം. ഇപ്പം രാവിലെ ഉറക്കം എണീറ്റ്, രാവിലെ മീൻസ് സത്യം പറഞ്ഞാൽ ഞാൻ മൂന്ന് മണിക്ക് എണീറ്റ് ആദ്യമേ ഒരാൾ പാൽ കുടിക്കാൻ എണീറ്റ് ആൾക്കുള്ള പാല് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത ആൾ എണീറ്റ്, പിന്നെ അടുത്ത ആൾ എണീറ്റ്, അങ്ങനെ മൊത്തത്തിൽ അലങ്കോലമായിട്ട് ഞാൻ ഉറങ്ങിയപ്പോൾ ഏഴ് എട്ടര ആയപ്പോഴാണ് ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഇപ്പോൾ പത്ത് മണിയായി. പത്ത് മണിയായപ്പോഴാണ് എണീറ്റത്. ഒന്നും കഴിച്ചില്ല, എന്തെങ്കിലും കഴിക്കണം. പിന്നെ എനിക്കിന്ന് അക്ഷയയിൽ പോകണമെന്ന് പറഞ്ഞല്ലോ. സോ കുളിച്ച് റെഡിയായിട്ട് പപ്പേനെ വിളിച്ച് കഴിഞ്ഞാൽ പപ്പ വന്ന് വിളിച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞു. ആരാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനില്ലേന്നും പറഞ്ഞുകൊണ്ടിട്ട് കമൻറ്റ് കണ്ടു. അച്ഛനുണ്ട്, അമ്മയും പപ്പയും സെപ്പറേറ്റഡ് ആണ്. അവർ ഡിവോഴ്സ്ഡ് അല്ല, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണ്. സോ അതുകൊണ്ടിട്ടാണ് നമ്മുടെ വ്ളോഗിനകത്തൊന്നും അധികമായിട്ട് കാണാൻ പറ്റാത്തത്. ഇനി ആരും ചോദിക്കേണ്ട, അച്ഛനുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക, ആ അപ്പം ഞാൻ വിളിച്ചായിരുന്നു, പപ്പേനെ വിളിച്ചപ്പോൾ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് ഞാൻ ഒരുങ്ങി റെഡി ആവണം. പിന്നെ ഇന്ന് വെയിലുണ്ട്. നമ്മുടെ ബേബി ഇന്ന് പതിമൂന്ന് ദിവസമായി ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മുടെ ബേബീനെ ഇതുവരെ കുളിപ്പിച്ചിട്ടില്ല. ബേബീനെ ഇതുവരെ കുളിപ്പിച്ചിട്ടില്ല. ഇന്ന് ബേബീനെ കുളിപ്പിക്കുന്ന ഡേയും കൂടെയാണ്. അപ്പം ബേബീനെ കുളിപ്പിക്കാനായിട്ട് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഞാൻ മീഷോ എന്നൊരു മാറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് കുളിപ്പിക്കുന്നത്. ചെറിയൊരു മാറ്റ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് മൂന്നെണ്ണം അങ്ങനെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നാൽപ്പാമരാതി തൈലമൊക്കെ തേച്ച് സെറ്റാക്കിയിട്ടാണ് കുളിപ്പിക്കാൻ പോണത്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോപ്പിറൈറ്റ് വരുമെന്ന് തോന്നുന്നു. സോ അല്ലെങ്കിൽ ഞാൻ ബേബീനെ അങ്ങനെ കാണിക്കുന്നില്ല. ബേബീനെ കുളിയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബേബീനെ കാണിക്കുന്നുള്ളല്ലോ. സോ ആ അവ കാണാം. ആദ്യം ഞാൻ ബർത്ത് സർട്ടിഫിക്കറ്റിനുള്ള ഐറ്റംസാണ് എടുക്കേണ്ടത്. ആദ്യമേ കാശിയുടെ എൻ്റെ മാരേജ് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. കാശിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, കുഞ്ഞുബീൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഗോകുവിന് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിസ എടുക്കാനോ മറ്റോ വേണം. സോ അത് വേണം. എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു കാശിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റും. പക്ഷേ കാണുന്നില്ല. നമുക്കതൊന്ന് നോക്കാം. കബോർഡിൻ്റെ അകത്ത് കാണാൻ ചാൻസസ് ഉണ്ട്. ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്താണ് ഞാൻ സാധാരണ വെക്കാറുള്ളത്.
എനിക്ക് പപ്പട വേണം.
പപ്പടം എനിക്ക് ആനി ഇതിനകത്ത് മുട്ടായി കിടക്കുന്നത്.
ആ, പപ്പടം. ഏ?
എന്തുവാ?
ഒന്നുമില്ല ഒന്നുമില്ല,
മുട്ടായോ?
മുട്ടായി ഇല്ല മുട്ടായി ഇല്ല
മുട്ടായില്ലേ?
ഇല്ല ഇല്ല.
ഹായ്, മുട്ടായി.
കാശിദീപിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു. കാശി കാശിക്ക് ആറ് മാസമൊക്കെ ഉള്ള ടൈമിലുള്ളതാണ് കേട്ടോ. കണ്ട, പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇനിയിപ്പോൾ വിസ എടുക്കാൻ വേണ്ടി വരും. ജാനി കുരുത്തക്കേട് കാണിക്കല്ലേ. ഞാൻ ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് നോക്കട്ടെ. എനിക്ക് ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് ഇതിൻ്റെ അകത്ത് ഒരു പിടുത്തമില്ല ഉണ്ടോ എന്നുള്ളത്. ശരണേച്ചി പറഞ്ഞു ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഒരുവിധം കുറേ പേപ്പേഴ്സും സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും എല്ലാം ഇതിനകത്താണ് ഞാൻ വെച്ചേക്കുന്നത്. എൻ്റെ അമ്മയുടെ ഡയറിയാ. ആർക്കാണ്ടൊക്കെ പൈസ കൊടുക്കാനുള്ള കണക്കോ, ഇപ്പോഴത്തെയൊന്നുമല്ല കേട്ടോ, വർഷങ്ങൾ മുമ്പുള്ളതാ. കൊടുത്ത കണക്കോ അങ്ങനെ എന്തുവാ. സുന്ദരി നൂറ്, ഷീജ നൂറ്, ഷൈന നൂറ്, ബേബി നൂറ്, തുരുത്തെ അമ്മ നൂറ്. തുരുത്തെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചിട്ട് ഇപ്പം ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി, പതിനഞ്ച് വർഷത്തോളമായി. അപ്പം ആ അമ്മയുടെ പേരൊക്കെ എഴുതണമെങ്കിൽ അപ്പം എത്ര വർഷം മുമ്പുള്ള പപ്പയുടെ ജാതകം Devadas V nineteen ninety seventy. അമ്മ വിളിക്കുന്നു. നക്ഷത്രം അമ്മയുടേത്, എൻ്റേത്, ബേബിയുടേത്. ഇതെന്നോട് സൂക്ഷിച്ചു വെക്കാൻ പറയും, ഞാൻ അടുത്ത് സൂക്ഷിച്ചു വെക്കും. അമ്മ വരുമ്പോൾ അമ്മയ്ക്ക് ആവശ്യം വരും ഇതൊക്കെ, അതുകൊണ്ടിട്ടാണ്. അങ്ങനെ രണ്ട് ഡയറി ഉണ്ട്. ഇത് കാശിയുടെ പാസ്പോർട്ട് വന്നിട്ടുള്ള കവറാണ്. ഇത് ജാനി ഇറങ്ങ് താഴെ, ഇറങ്ങ് ഇറങ്ങ്, വാ ഇങ്ങോട്ട്. ഇവള് വലിയ തൊല്ലയാ. ഇങ്ങോട്ട് വരാന്, ഇനി വാ,
ഞാനിതാ പപ്പ വിളിക്കുന്നേ. ജാനി, ഇതോ പപ്പ വിളിക്കുന്നു, ഓടിയോ.
ചെല്ല് ചെല്ല്.
പോയി എൻ്റെ പൊന്നോ. ഇത് ഇതുണ്ടോ, ഇത് എൻ്റെ മാരേജിന് ഗോൾഡ് എടുത്തതിൻ്റെ ബില്ല്, ഒരു ബില്ല്. ഇത് ആവശ്യം വരും because നാട്ടിൽ നിന്ന് ഗോൾഡ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ, നാട്ടിൽ നിന്ന് ഗോൾഡ് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബില്ലുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴും ഈ ബില്ല് കാണിച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വരുമ്പം കള്ളക്കടത്താന്ന് പറഞ്ഞിട്ട് അതിന് പിടിച്ചെടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഗോൾഡൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് ആവശ്യം വരും, കൊണ്ടുപോവുകയാണെങ്കിൽ.
കൊച്ചിന്
ഇത് ഗോകുലിന് എന്തുവാ
എണ്ണ മോന്റെ
എണ്ണതാ ഇവിടെ വെച്ചോ.
ആണ്ടിതല്ലേ.
ആ അത് തന്നെ, കുഞ്ഞിനെ എണ്ണ തേപ്പിക്കാനാണ്. വീഡിയോ എടുക്കണ്ടേ? ആ എടുക്കാം. ഇതൊക്കെ ഗോകുലിൻ്റെ ഐറ്റംസ് ഒക്കെയാണ്. ഗോകു അവിടെ മറ്റേ റിയൽ എസ്റ്റേറ്റ് ചെയ്തുകൊണ്ട് നിന്ന ടൈമിലുള്ളത്. ഗോകുലിൻ്റെ പഴയ വിസ ഇപ്പോൾ പെർമനൻ്റ് ഉണ്ട്. ഇത് പണ്ടത്തെ വിസിറ്റ്. പിന്നെ എന്തൊക്കെയോ ബില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ആവശ്യമുള്ളത് മാത്രം കാണത്തില്ല. ഇത് ഇത് പണ്ട് എനിക്ക് കിട്ടിയൊരു ലവ് ലെറ്റർ ആണ് കേട്ടോ. എത്ര വർഷമായെന്നറിയോ ഇത്? രണ്ടായിരത്തി ഡേറ്റ് ഒന്നും ഇല്ല, മെസ്സേജ് ഇപ്പത്തേന്നല്ല കേട്ടോ, പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ഉള്ളതാ. ഒന്നും കളഞ്ഞിട്ടില്ല, എല്ലാം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തോ ഇത് ഇത് ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേരം കുറേ ഫോം കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള അതാ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. സാധനം മാരേജ് സർട്ടിഫിക്കറ്റ് മാത്രം ഇല്ലാന്ന് തോന്നുന്നു. കാശിയെ എന്തോ കാണിക്കുന്നേ? മറ്റേ കോവിഡിൻ്റെ കാർഡ് എല്ലാം ഉണ്ട്. കാശിൻ്റെ ചരടുകെട്ടിൻ്റെ ആൽബം, കുറേ പാസ്പോർട്ട് ചെക്കുകളൊക്കെ ഉണ്ട്, പക്ഷെ ആവശ്യമുള്ളതൊന്നുമില്ല. എൻ്റെ പണ്ടത്തെ ഒരു ഫോട്ടോ കാണിച്ചേട്ടെ, ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ടൈമിലുള്ള കണ്ടോ. ഇത് നമ്മുടെ എയർപോർട്ട് എൻട്രി പാസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് എടുക്കാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്യുന്ന, അതായത് ഈ ചെറിയ സ്റ്റാമ്പ് സൈസിലെ ഫോട്ടോ.
മാറ് മാറ്, കാശിയൊക്കെ അങ്ങോട്ട് മാറിയേ. മാറ് കൊച്ചുങ്ങളെ അങ്ങോട്ട്. ബേബി അങ്ങോട്ട്.
എൻ്റെ സാധനം മാത്രമേ. ഇത് മറ്റേ സർവമുക്തിയാർ, അമ്മ നാട്ടിലില്ലാത്തതുകൊണ്ടിട്ട് അമ്മയുടെ പേരിലുള്ള വസ്തുവും കാര്യങ്ങളുമൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള അനുമതി പത്രം അതിൻ്റെ പേരിലാണ്.
അങ്ങോട്ട് പോയിട്ട് ഈ പിള്ളേരെ എങ്ങനെ കൊച്ചിനെ എണ്ണ തേക്കുന്നതിനെ.
ഇത് കാശിയുടെ ഹോസ്പിറ്റൽ ഡോക്യുമെൻസാണ്. ഇതൊന്നും ആവശ്യമില്ലല്ലോ.
ഞാനെടുത്ത് വെക്കാം.
നമ്മൾ ഉദ്ദേശിച്ച സാധനം മാത്രം ഒഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്. മുദ്രപത്രമൊക്കെ. കുഞ്ഞിന് എണ്ണ തേക്കുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് താഴെ.
അമ്മാമ്മ ദേ നമ്മുടെ കുഞ്ഞു ബേബിക്കുള്ള എണ്ണ തേപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നാൽപ്പാമരാതി തൈലമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും നാൽപ്പാമരാതി തൈലമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ജിത്തുമോനു ജിത്തുമോൻ തൊട്ടിട്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. അന്നേരം തൊട്ടിട്ടാണ് എനിക്കൊരു അറിവായ പ്രായത്തിൽ നമ്മുടെ കുടുംബത്തിലൊരു കുട്ടി വരുന്നത്. സോ ജിത്തുമോൻ തൊട്ടിട്ട് എല്ലാവർക്കും നാൽപ്പാമരാതി തൈലമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാശി ബേബീൻ്റെ ടൈമിൽ ആദ്യമേ ഞാൻ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച നാൽപ്പാമരാതി തൈലമായിരുന്നു യൂസ് ചെയ്തത്. പിന്നെ ഞാൻ പ്രസവരക്ഷയ്ക്ക് ശാന്തി മഠത്തിൽ പോയപ്പം അവിടുന്ന് കിട്ടിയ നാൽപ്പാമരാതി തൈലമായിരുന്നു പിന്നെ യൂസ് ചെയ്തത്. ഇപ്പോൾ കുഞ്ഞു ബേബിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാനും കാശി ബേബി യൂസ് ചെയ്യുന്ന നാൽപ്പാമരാതി തൈലം തന്നെയാണ് കുഞ്ഞു ബേബിക്ക് യൂസ് ചെയ്യുന്നത്.
ഞാൻ അത് മാത്രം കാണുന്നില്ല. പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. ആ കിട്ടി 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 കിട്ടി. ഇതെന്താ സംഭവം? ഇത് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്. എൻ്റെ പണ്ടൊക്കെ നമുക്ക് ഈ മുദ്രപത്രമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ആ സാധനം ഇല്ല കേട്ടോ. പത്തിലെ സർട്ടിഫിക്കറ്റ് ഇതാണെന്ന് തോന്നുന്നു, പക്ഷെ ഇത് ഒറിജിനൽ ആണോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. സാധനം ഇതാണ്, സർട്ടിഫിക്കറ്റ് ഓഫ് മാരേജ്. വേണ്ട, ഇത് ഒറിജിനൽ ആണോ എന്ന് അറിയാൻ വയ്യ, ഇത് കൊണ്ടുപോയി നോക്കാം. ഇത് plus one plus two certificate. ഇതൊക്കെ കണ്ട കാലം മറന്ന്. ഞാൻ പഠിച്ചോണ്ടിരുന്ന സമയത്താണ് ലാസ്റ്റ് ഉപയോഗിച്ചത്, പിന്നെ ഇതൊന്നും ആവശ്യം വന്നിട്ടില്ലല്ലോ. Plus one plus two certificate. പിന്നെ ഇതെന്തുവാ? ഗോകുവിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്.
ഗോകുലിൻ്റെ പറ്റില്ല സർട്ടിഫിക്കറ്റ്. ഇത് എൻ്റെ ഏവിയേഷൻ്റെ സർട്ടിഫിക്കറ്റ്. കോഴ്സ് എന്താ സർട്ടിഫിക്കറ്റ് അല്ല, കോഴ്സിൻ്റെ ഇത്. ആ കാശിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി കണ്ടാ. അപ്പം ഇനി കുഞ്ഞു ബേബിയുടെ മാത്രം എടുത്താൽ ഇത് കൊണ്ടുപോയി നോക്കാം. പിന്നെ ഇതെൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ അറ്റസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ജോലിക്ക് എന്തോ വേണ്ടിയിട്ടായിരുന്നു തോന്നുന്നു. എന്താ എൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് എന്ത്? ഇത് ഇത് കോഴ്സിൻ്റെ ഇത് ഡീറ്റെയിൽസ്, സെക്കൻഡ് ഇയറിൻ്റെയും ഫസ്റ്റ് ഇയറിൻ്റെയും തേർഡ് ഇയറിൻ്റെ എന്ത് കണ്ടോ
നീ സോപ്പ് എന്ത് ചെയ്യും?
സോപ്പ്. ആ ഇത് ഫസ്റ്റ് ഇയറിൻ്റെയും സെക്കൻഡ് ഇയറിൻ്റെയും ബാക്കി എന്റെയൊന്നും എന്തോ. ഓ ഇതൊക്കെ എപ്പോഴാണ് പൊടി പിടിച്ച് ചാടിച്ച്. ആ അതാണ്ടേ എൻ്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്. ഞാൻ അണ്ണാമല ആച്ചേ ആ അണ്ണാമല യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഡിഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. ബി ബി ആയിരുന്നു. സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കാര്യമില്ല, ഇതൊന്നും കൊണ്ടിട്ട് ഒരു ഉപയോഗവും ഇല്ലായിരുന്നു. ഞാൻ ജോലിക്കൊക്കെ കയറിയതിന് ശേഷമാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഷീറ്റിനകത്താണോ കൊച്ചിനെ കുളിപ്പിക്കുന്നത്?
ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് ഡിഗ്രി ജോലിക്ക് കയറിയതിന് ശേഷമായിരുന്നു. റിസൈൻ ചെയ്തതിന് ശേഷമാണ് സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. പിന്നെ ഒന്നിനും ഉപയോഗപ്പെട്ടിട്ടില്ല. മാരേജ് സർട്ടിഫിക്കറ്റ് എടുക്കാനും ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടി വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനുണ്ടല്ലോ, ഇനി പോകുമ്പം അവിടെ എന്തെങ്കിലും ജോബിന് ട്രൈ ചെയ്യുമോ എന്തെങ്കിലും ബിസിനസ്സിന് വേണ്ടിയിട്ടോ ഒക്കെ ചിലപ്പം മേ ബി ആവശ്യം വരുമായിരിക്കും. അപ്പം എന്തായാലും പോകുമ്പോൾ ഈ സാധനങ്ങളെല്ലാം പറക്കി കെട്ടിക്കൊണ്ട് പോകണം. ഞാൻ ബേബീനെ കുളിപ്പിക്കുന്നതാണ് ചേരാ. അപ്പം കുഞ്ഞു ബേബി കുളിച്ച് കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പം ദേ ഞാൻ റെഡിയാവുകയാണ്. ഡ്രസ്സ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ബ്രസ്റ്റ് പമ്പ് വെച്ചിട്ടുണ്ട്, പാലെടുക്കുകയാണ്. കാര്യം ഞാൻ ഇപ്പം പുറത്ത് പോകാൻ പോവുകയാണല്ലോ. പാലെടുത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചേട്ടത്തിയുണ്ട് വീട്ടിൽ, ചേട്ടത്തി കൊടുത്തോളൂ. ഞാൻ പാല് കൊടുത്ത് ആളെ ഉറക്കി അവിടെ കിടത്തിയേക്കാണ്. കുളി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കുളിയല്ലായിരുന്നോ, നിർബന്ധമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞപ്പോഴത്തേന് ആൾ കിടന്ന് ഉറങ്ങി.
പിന്നെ പാല് കൊടുത്ത് ഉറക്കി കിടത്തിയേക്കും. പോയിട്ട് വരുമ്പോൾ ഇനിയിപ്പോൾ ലേറ്റ് ആവുമോ എന്തോന്ന് അറിയത്തില്ലല്ലോ. എൻ്റെ ആധാർ ഛേ ആധാറിലും പാൻ കാർഡിലും വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തിരുത്താൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസമാണ് പറഞ്ഞത്, മൂന്ന് മാസമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ കാര്യം തിരക്കണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക് എൻ്റെ ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റും കിട്ടി, കാശിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷേ ഒറിജിനലാണോ എന്ന് എനിക്ക് കൺഫേം അറിയത്തില്ല. അപ്പോൾ അതോട് കൊണ്ടുപോയി ചോദിക്കാം. ഗോകുലാണെങ്കിൽ വിളിച്ചിട്ട് വഴക്കോട് വഴക്ക്, തരാൻ പറഞ്ഞിട്ട് തന്നില്ല, പിന്നെ ഞാൻ കയറിപ്പോരും, നിങ്ങളവിടെ നിൽക്കും, അതാ ഇതാന്നും പറഞ്ഞുകൊണ്ടിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ റെഡി ആവുകയാണ്, പപ്പ വരേണ്ട താമസമുള്ളതെന്നൊക്കെ പറഞ്ഞ്. ആളങ്ങനെ ഇങ്ങനെയൊന്നും ദേഷ്യപ്പെടത്തില്ല. പക്ഷെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അലമ്പോ. ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാന്നാണ് ആദ്യം കരുതിക്കൊണ്ടിരുന്നത്. ഗെറ്റ് റെഡി വിത്ത് മീക്കുള്ള സമയമൊന്നുമില്ല. പപ്പ വന്ന് സമയമില്ലാത്ത സമയം, ഭയങ്കര ഇരുട്ടടിച്ചിരിക്കുന്നു റൂമിൻ്റെ അകത്ത്. പ്രത്യേകിച്ച് എനിക്കങ്ങനെ ഒരുങ്ങ ഒരുങ്ങാനും വേണ്ടിയിട്ടൊന്നും ഇല്ല, അടുത്ത് പോയാൽ മതി. താന്നിക്കമുക്കിൽ പോകാമെന്ന് വിചാരിക്കുന്നത്. ആ ഞാൻ ഈ ബ്രസ്റ്റ് പമ്പിൻ്റെ ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോൾ പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്നത് പാലിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പാലിൻ്റെ അളവ് കൂടും കേട്ടോ, എൻ്റെ അനുഭവം. ഞാൻ റെഡിയായി കഴിഞ്ഞ്. എന്തൊക്കെയാണ് എടുക്കാനുള്ളത്? സാധനം ഇന്ന് കിട്ടിയാൽ മാത്രമേ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ശരി, ഞാൻ റെഡിയായി കഴിഞ്ഞു. പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് കാണാം. എന്തെങ്കിലും വിശേഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം.
നേണ്ട് ഞാനും ബേബിയും കൂടെ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞു ബേബിനെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. മുന്നേ ആയിരുന്നപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും കൂട്ട് കാശി തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതാണ് കേട്ടോ എൻ്റെ പപ്പ. കുറേ പേര് ചോദിച്ചു പപ്പ എന്തിയെ, പപ്പ അച്ഛനില്ലേ അച്ഛനില്ലേ എന്ന് ചോദിച്ചു. ഇതാണ് അച്ഛൻ. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് റീസൺ എന്നുള്ള കാര്യം. ഞങ്ങളിതേ അക്ഷയയിലെത്തി. കാശി ബേബി അപ്പോഴത്തേനും നല്ല ഉറക്കമായിട്ടോ. ഇന്നലെ വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീറ്റാണ്. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഉണ്ടാവാതിരിക്കില്ലല്ലോ. എൻ്റെ ഉറക്കമാണ് പോയിട്ടുള്ളത് രണ്ടെണ്ണത്തിനെ കാരണം. വണ്ടിയിലും കിടന്ന് നല്ല ഉറക്കമായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോഴത്തേന് ആശാൻ നല്ല ഉറക്കമൊക്കെ ഞെട്ടി എണീറ്റു.
ഇത് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാരേജ് സർട്ടിഫിക്കറ്റ് മറ്റേതല്ലായിരുന്നു. പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് രണ്ടാളുടെയും കിട്ടി. ഇത് സംഭവം ഈ ഗൂഗിളിന് പി ഡി എഫ് മതിയായിരുന്നു. പി ഡി എഫ് ഞാൻ അവിടെ നിന്ന് അയപ്പിച്ചു. പക്ഷേ പ്രിൻ്റ് വേണം, കാശിയുടെ വേണമെന്നില്ല, പക്ഷെ കുഞ്ഞു ബേബിയുടേത് വേണം. കാര്യം പാസ്പോർട്ട് എടുക്കാൻ പോകുമ്പം മാരേജ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ ചോദിക്കും. കഴിഞ്ഞ പ്രാവശ്യം കാശിയുടെ സമയത്ത് എനിക്ക് പണി കിട്ടിയതാണ്. ഞാൻ ഒറിജിനൽ ഇല്ലാണ്ടിട്ട് എന്താ കോപ്പി മാത്രം എടുത്തുകൊണ്ട് പോയി. എനിക്ക് ട്രാവൽസിൽ നിന്ന് പറഞ്ഞു തന്നതും ഇല്ല അത് വേണമെന്നുള്ള കാര്യം. ലാസ്റ്റ് പിന്നെ ഇത് നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം പിന്നെ തിരിച്ചിറങ്ങിപ്പോയിട്ട് എല്ലാ പ്രിൻറ്റും എടുത്ത് കുഞ്ഞിൻ്റെ ഫോട്ടോയും ഒക്കെ എടുക്കേണ്ടി വന്നു. ഇപ്രാവശ്യം പോകുമ്പോൾ അബദ്ധം പറ്റൂല, അതിനുമുമ്പ് കുഞ്ഞിൻ്റെ ഫോട്ടോ പോയി എടുത്ത് വെക്കണം. ഇനിയിപ്പം പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, എന്ന് ഡേറ്റ് കിട്ടുമെന്ന് അറിയാൻ വയ്യ. അപ്പോയിൻമെൻറ്റ് എന്നത്തേക്കാണ് എന്നറിയാൻ പറ്റത്തില്ല. കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ ടാറ്റ ബൈ ബൈ പോവുക. അപ്പം ശരി, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. കുഞ്ഞുബേബി ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നു. ചേച്ചി ഞാൻ ഇത് പമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പാല്. കാശി ബേബി ഉറക്കമായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ എണീറ്റ്. ഉറങ്ങിയോ?